അമ്പൂരി സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന അമ്പൂരി വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ സംഗമ പരിപാടിയിൽ അമ്പൂരിയുടെ സ്വന്തം കവി സുരേഷ് മണലിവിളാകത്ത് സ്വന്തം കവിത ആലപിക്കുന്നത് കേട്ടോളൂ.
ആൾക്കൂട്ട ആക്രമണത്തിൽ മരിച്ച മധുവിന്റെ സ്മരണകൾ മലയാളിയുടെ മനസ്സിൽ നിന്ന് മായാതിരിക്കട്ടെ. കവിത നായാട്ടുപാട്ട്. പേപിടിച്ചലയുന്ന കാട്ടുനായ്ക്കൾക്കൊരു ഇരയ വേണം. പേപിടിച്ചലയുന്ന കാട്ടുനായ്ക്കൾക്കൊരു ഇരയ വേണം. നീതിബോധം കൊണ്ടു നാടുണർത്തിയിടുവാൻ, നീതിവിധി ചൊല്ലി നീതിമാനാകുവാൻ, തത്വശാസ്ത്രങ്ങൾ ചൊല്ലിപ്പഠിപ്പിച്ച നേരുകൾ നേരെന്നു നിർലോഭം വാഴ്ത്തുവാൻ, നാലാളു കൂടുന്ന നാൽ വഴിക്കവലകളിൽ ശുഭ്രം ധരിച്ചുള്ളിൽ വക്രം മറച്ചവരുടെ മേന്മകൾ മാലോകർ നിർലോഭം വാഴ്ത്തുവാൻ. പേപിടിച്ചലയുന്ന കാട്ടുനായ്ക്കൾക്കൊരു ഇരയ വേണം. വർണ്യത്തിൽ അവർണ്യനും താഴെയായിടണം. സംഘടിതനാകരുത് സംഘബലമില്ലാതെ. മണ്ണിന്റെ ചൂരുള്ള അടിയാള വർഗത്തിൽ, ആദിവാസി ഊരിൽ ദളിതന്റെ ചാളയിൽ, എവിടെ പിറന്നാലും ഉടയോനു മുന്നിൽ നട്ടെല്ലു നിവരാതെ തല താഴ്ത്തി നിൽക്കുന്ന തിരുഭൂതനരുളുന്ന ശാസനം കേൾക്കുവാൻ ക്ഷമയോടെ നിൽക്കുന്ന ഉരുവിനെ പോലെ പേപിടിച്ചലയുന്ന കാട്ടുനായ്ക്കൾക്കൊരു ഇരയ വേണം.